850, 50, 850 രൂപ, 50, 850, 50, 850 രൂപ, 50, 850, 50, 850, 50, 850, 50, 850 കൂട്ടിയുണ്ടോ? 850 കൂട്ടിയുണ്ടോ? 850. എന്താ വില? ഓ, ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ഇവിടുത്തെ വിളി 1300, 350, 350, 1600, 400, 1600 രൂപ, 400, 400, 1600 രൂപ, 400, 1600 രൂപ, 450, 400, 500, 1500 രൂപ, 500, 550, 550, 1550, 600, 1600 രൂപ, 600, 1600, 600 ഉണ്ടോ? 1600.
150 രൂപ.
ഏ?
150 രൂപ താ മോനെ.
ഇതാ ഒരു 50 രൂപ വാങ്ങി.
എന്തടാ?
Kanava, kanava, പെണ്ണുങ്ങളെ വാ. എവരെ 700 രൂപ, 700, 700, 700, 700, 700 രൂപ, 750, 50, 750, 50, 50, 750 രൂപ, 50, 800 രൂപ, 850, 50, 850, 50, 850 രൂപ, 50, 850, 50, 850 രൂപ, 50, 850, 50, 850 രൂപ, 50, 50 കൂട്ടിയുണ്ടോ? 850. സഹോദരൻ, അങ്ങനെയല്ല, എന്റെ ജോലിയാണ് ഞാൻ ചെയ്യുന്നത്. പറഞ്ഞാൽ മനസ്സിലായോ?
300, kanava, kanava.
800 രൂപ, 800, 800, 800, 800 രൂപ, 800, 800 രൂപ, 800 അവിടെയുണ്ട്. 50, 850, 50, 50, 50, 900, 900, 900 രൂപ, 900, 950, 50, 50, 950, 50, 950 രൂപ, 50, 950, 50, 950 രൂപ, 50, 950, 50, 950 ഉണ്ടോ? 950. ഒരു 50 രൂപ കിട്ടാം.
വേണ്ട, കവറിപ്പം കൊണ്ട് വാങ്ങിക്കാൻ പോയി.
1000 രൂപ, 1000, 1000, 1000, 1000 രൂപ, 1000, 1000 രൂപ.
850. 850.
ആ, 850, 900, 950, 50, 950, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1050, 50, 1050, 50, 1050 രൂപ, 50, 1050, 50, 1050 രൂപ, 50, 1050. അമ്മ അവിടെ ഉണ്ടോ? 100, 1100, 100, 1100, 100, 1100, 100.
നല്ല മീനാ.
ഒരു 10 രൂപ.